രാം രാം ഭായോ. അങ്ങനെ എല്ലാ തവണത്തെയും പോലെ തന്നെ ഒരു ഡയറ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാതെ ഞാൻ വേറൊരു ഡയറ്റുമായിട്ട് വന്നിട്ടുണ്ട്. വളരെ അഗ്രസീവായിട്ടുള്ള സ്പീഡ് റൺ ചെയ്യുന്ന ഒരു രണ്ടാഴ്ചത്തെ സ്കെഡ്യൂളാണിത്. രണ്ട് രാവിലെ ഡ്രിങ്കിന് വേണ്ടിയിട്ട് രണ്ട് teaspoon espresso Nescafe Gold strength eight. പിന്നെ ഷുഗറിന് പകരം ഞാൻ ഉപയോഗിക്കുന്നത് സ്പ്ലെൻഡ വൺ ഗ്രാം സാഷെ, കടയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടും. സോ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട. അത് ഞാൻ രണ്ട് കപ്പ് വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ ഉപയോഗിക്കും. സോ അഞ്ഞൂറ് എം എൽ വെള്ളം. അങ്ങനെ ഡ്രിങ്ക് റെഡിയായി. ഡ്രിങ്ക് കഴിഞ്ഞിട്ട് പിന്നെ മീലായിട്ട് ഞാൻ കഴിക്കുന്ന രാവിലെ കുക്ക്ഡ് ചിക്കൻ ബ്രസ്റ്റ് ഒരു ക്യാനിൽ വരും. വളരെ ടെൻഡറും ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റാണ്. ഞാൻ ഇതുവരെ ഇതുപോലെ ചിക്കൻ ബ്രസ്റ്റ് ആരും ഉണ്ടാക്കിയതായിട്ട് കണ്ടിട്ടില്ല. ഫോർ സം റീസൺ our perfection ആ ഒരു മെത്തേഡ് അവർ കണ്ടുപിടിച്ച്, maybe steaming inside a can or something. പിന്നെ ഉപയോഗിക്കുന്ന ആപ്പ് ക്രോണോമീറ്ററാണ്. യാസി ഉപയോഗിച്ചിട്ടുണ്ട്, my fitness പാൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ യാസി ക്രോണോമീറ്ററായിട്ടാണ് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. കാരണം ഈ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻ പ്രൊഫൈൽ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. വേറെ my fitness പാലിൽ എന്തായാലും ഇല്ല. യാസോയിൽ ഇനി പുതിയ ഫീച്ചർ എല്ലാവരും കൊണ്ടുവന്നോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ക്രോണോമീറ്ററിൽ ഇതൊരു പണ്ട് മുതലേ ഏതാണ്ട് നാലഞ്ച് വർഷമായിട്ട് തന്നെ ഇവർ ഈ ഫീച്ചർ തരുന്നുണ്ട് ഫ്രീ ആയിട്ട്, ഗോൾഡ് പ്ലാൻ എടുക്കാതെ തന്നെ. പിന്നെ എല്ലാ ആപ്പുകൾ പോലെ തന്നെ സ്കാൻ ചെയ്യുക അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുക ഡാറ്റാബേസിൽ. എന്നിട്ട് നമുക്ക് വേണ്ട യൂണിറ്റ് എടുക്കുക. യൂണിറ്റ് എടുത്തിട്ട് നമുക്ക് വേണ്ട സർവിങ് സൈസ് വേറെ വേണം. ഇപ്പോൾ ഹൺഡ്രഡ് ഗ്രാംസ് ആണ് ഓട്ടോമാറ്റിക്കലി വരുന്നതെങ്കിൽ ഞാനിപ്പോൾ കഴിച്ച ചിക്കൻ ബ്രസ്റ്റിന് വൺ നയൻറ്റി സിക്സ് ഗ്രാമാണ്. സോ ഞാനത് ടൈപ്പ് ചെയ്തിടുക. പ്രൊഫൈൽ മറ്റേ ബ്രേക്ക്ഫാസ്റ്റിലോ ലഞ്ചിലോ ഡിന്നറിലോ അൺകാറ്റഗറൈസ്ഡ് ആയിട്ട് സെലക്ട് ചെയ്യുക, പരിപാടി തീർന്നു. പിന്നെ ഈ സ്പ്ലെൻഡയുടെ കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്ലെൻഡ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ശരീരം പുറന്തള്ളുന്ന സാധനമാണ്. സോ അത് മെറ്റബോളൈസ് ചെയ്യത്തില്ല, അബ്സോർബ് ചെയ്യപ്പെടത്തില്ല. പിന്നെ അബ്സോർബ് ചെയ്യപ്പെടുന്നതായിട്ടുള്ള പതിനഞ്ച് ഇരുപത് ശതമാനം ബോഡി പിന്തള്ളുകയും ചെയ്യും. It's like excrete ചെയ്യും. എക്സ്ക്രീറ്റ് ചെയ്യുന്നത് യൂറിൻ വഴിയൊക്കെ എങ്ങാണ്ടായിട്ട് എക്സ്ക്രീറ്റ് ചെയ്യും. അതിനെപ്പറ്റി കൂടുതൽ ടെക്നിക്കൽ വശം എനിക്കറിയത്തില്ല. പക്ഷേ ജനറലി ഞാൻ ഈ നെറ്റിൽ നോക്കി കഴിഞ്ഞപ്പോൾ സുക്രോസ് വൺ ഗ്രാമിൽ വളരെ കുറച്ച് മാത്രമേ അബ്സോർബ് ചെയ്യപ്പെടുന്നുള്ളൂ, ബാക്കി ബോഡി പിന്തള്ളുകയും ചെയ്യുന്നുണ്ട്. പിന്നെ സപ്ലിമെൻറ്റ്സിൻ്റെ കാര്യത്തിൽ രാവിലെ ഞാൻ ഫിഷ് ഓയിൽ എടുക്കും. രണ്ട് ക്യാപ്സൂൾ റെക്കമെൻഡഡ് വൺ ഡേ എന്നാണ് എന്റെ ലേബലിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ രണ്ടെണ്ണം എടുക്കും ജസ്റ്റ് ഫോർ സേഫ്റ്റി. ഞാൻ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡിയിൽ ഈ സാധനം സ്റ്റോർ ചെയ്തോളൂ. നാളെ ഇപ്പോൾ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആ ഒരു ഡെഫി ആ ഒരു ഡെഫിസിറ്റ് എന്തോ അതിന്റെ പേര് ഡെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്റെ രാവിലത്തെ മീല് എല്ലാം കൂടെ ഏതാണ്ട് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് കാലറീന്റെ ഉള്ളിൽ തന്നെ നിൽക്കും. സോ ഇത് മേ ബി കുറച്ചും കൂടെ പച്ചക്കറീസ് ഞാൻ ഇൻവോൾവ് ചെയ്യും. ഈ രണ്ടാഴ്ചത്തേക്ക് ഇത് കാണത്തുള്ളൂ. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം, അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാം. സോ വിത്തിൻ ടു വീക്സ് എന്റെ ബോഡി വെയ്റ്റ് ഇപ്പോൾ hundred and seventy four pounds. അടുത്ത മൂന്ന് ദിവസത്തിൽ I am expecting a big dip, water ലോസൊക്കെ കൊണ്ട്. സോ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ അറിയിക്കാം.